ഒരു ദിവസം വൈകുന്നേരം നമ്മുടെ ചട്ടുക്കുരങ്ങനും ഇത്തിക്കുരുവിയും ഒരുമിച്ച് കുറുക്കന്റെ കല്യാണം കൂടാനായി പോകുകയായിരുന്നു.
ചങ്ങാതി, നമ്മൾ ചെല്ലുമ്പോഴേക്കും പരിപാടി കഴിയുമോ?
എന്റെ പൊന്നിത്തി, നീ ഇങ്ങനെ വെപ്രാളം പിടിക്കാതെ.
അതല്ല ചട്ടു, കുറുക്കൻ ചേട്ടന്റെ കല്യാണത്തിന് ഗ്രാമത്തിൽ നിന്ന് പോലും നിറയെ പഴങ്ങളും ധാന്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കേട്ടു.
അതെയോ? ഞാനതൊന്നും അറിഞ്ഞില്ല. മയിലമ്മയുടെ നൃത്തമുണ്ടെന്ന് ഞാൻ കേട്ടു.
ആണോ? ആഹാ, ഗംഭീര പരിപാടിയൊക്കെ ആണല്ലോ.
പിന്നെ നമ്മുടെ കരടി മാഷ് പറയുന്നത് കേട്ടു, കുയിലമ്മയുടെ ഗാനമേളയും കുറുക്കൻ ചേട്ടൻ ഒരുക്കിയിട്ടുണ്ടെന്ന്.
കേട്ടിട്ട് തന്നെ കൊതിയാവുന്നു, വേഗം പോവാം.
അങ്ങനെ ഇരുവരും വളരെ വേഗത്തിൽ നടക്കുമ്പോൾ ഇത്തിക്കുരുവി ഒരു കാഴ്ച കണ്ടു.
ചങ്ങാതി ചങ്ങാതി ചങ്ങാതി, ദേ ഒന്ന് നോക്കിയേ, അത് നമ്മുടെ ചിക്കു അല്ലേ?
അതെ അതെ, നമ്മുടെ കുറുമ്പൻ തന്നെ. ചിക്കു കാണാതെ പോകാം, കണ്ടാ കുഴപ്പമാകും.
ഇവനിത് എവിടെ പോയി? എന്റെ കൈ കിട്ടിയാ ഞാൻ ശരിയാക്കും. ഹേയ് കുരങ്ങൻ ചേട്ടാ, ഒന്നിങ്ങ് വന്നേ, ഒന്നിങ്ങ് വാ. ചോദിക്കട്ടെ, ചിക്കു അല്ലേ വിളിക്കുന്നത്?
ഓ, ചിക്കു നമ്മളെ കണ്ടു.
ഇനി എന്ത് ചെയ്യും ചട്ടു?
അറിയില്ല, പോയി നോക്കാം. പോയില്ലേ പിന്നെ നമ്മളെ ഈ വഴി നടത്തില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്. എന്നാൽ ഈ കുഞ്ഞനുറുമ്പിത് എവിടെ പോയി?
എന്താ ചിക്കു വിളിച്ചത്?
ഓ അതോ, നിങ്ങൾ രണ്ടും കൂടി എങ്ങോട്ടോ പോകുവാണല്ലോ, എവിടേക്കാ?
അത് നമ്മുടെ കുറുക്കൻ ചേട്ടന്റെ കല്യാണത്തിന്.
നീ എന്തിനാ സത്യം പറഞ്ഞത്?
അയ്യോ അല്ല ചിക്കു, പറഞ്ഞപ്പോ തെറ്റിയതാ. ഞങ്ങൾ തവള വൈദ്യന്റെ അടുത്തേക്കാ പോകുന്നത്.
എനിക്ക് ഭയങ്കര ബുദ്ധിശക്തിയാണെന്നുള്ള കാര്യം കുരുവി ചേച്ചിക്ക് അറിയില്ലെന്ന് തോന്നുന്നു.
അങ്ങനെയല്ല ചിക്കു, ഞാൻ സത്യമാ പറഞ്ഞത്.
ഇനി ഒന്നും പറയണ്ട, ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ. വാ പോകാം.
അങ്ങനെ വരാനൊന്നും പറ്റില്ല ചിക്കു, നീ ആദ്യം അച്ഛനോട് അനുവാദം വാങ്ങി വാ.
അതൊക്കെ പിന്നെയാകാം, വാ പോകാം. ഞാനിപ്പോ പോകുന്നു, പക്ഷെ ഞാൻ തിരിച്ചു വരും. നിന്നെ കണ്ടുപിടിച്ചാൽ നിന്റെ കഷ്ടകാലമാണ്.
അല്ല ചിക്കു, നീ ആരോടായി മിണ്ടുന്നേ?
ഓ അതോ, അതൊരു കുഞ്ഞനുറുമ്പ്.
ഉറുമ്പോ? ഉറുമ്പ് ചിക്കുവിനെ എന്ത് ചെയ്തു?
അതോ, ഞാനിവിടെ വെറുതെ നിന്ന് വരുന്നവരുടെ നേരെ കല്ലെറിയുകയായിരുന്നു. അപ്പൊ ഉണ്ടല്ലോ ഒരു ഉറുമ്പ് എന്നെ ഒരു കടി. എനിക്ക് ദേഷ്യം വന്നു.
അതിനിപ്പോൾ നീ എന്താ ചെയ്യുന്നേ?
അവനെ കണ്ടെത്തി ദൂരേക്കൊരു ഏറ് കൊടുക്കണം. എന്നെ പേടിച്ച് എവിടെയോ ഒളിഞ്ഞിരിക്കുവാ.
മിണ്ടല്ലേ. ആ ശരി ശരി, നമുക്ക് പോയേക്കാം, വാ.